അങ്ങനെ മലങ്കര സഭ ധീരമായ ഒരു നടപടിയെടുത്തു. വാഴക്കുന്നം സഖാവ് അച്ഛനെ ചുമതലകളിൽ നിന്നും പുറത്താക്കി. എന്നും വിവാദങ്ങൾ മാത്രം കൈമുതലാക്കിയ വാഴക്കുന്നം അച്ഛൻ കഴിഞ്ഞ ദിവസം സ്വന്തം ഭദ്രാസന അധിപനായ നിലയ്ക്കൽ ഭദ്രാസന മെത്രാപ്പോലിത്ത ഡോക്ടർ ജോഷുവ മാർ നിക്കോദിമോസ് തിരുമേനിയെ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി തെറിവിളിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഭദ്രാസനത്തിലെ വൈദികനെതിരെ ചാനൽ ചർച്ചയിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. നിലയ്ക്കൽ ഭദ്രാസനത്തിലെ മാത്രമല്ല, സഭാ സംബന്ധമായ എല്ലാ ചുമതലകളിൽ നിന്നും അന്വേഷണ വിധേയമായി മാറ്റി നിർത്തിയതായി പരിശുദ്ധ കാതോലിക്ക ബാവ അറിയിച്ചു. ഒരു പുരോഹിതനും അധ്യാപകനും എന്ന നിലയിൽ തികച്ചും മാതൃകാപരമായി പെരുമാറേണ്ട ഒരു വ്യക്തിയിൽ നിന്നും ഇത്തരത്തിലുള്ള അപലപനീയവും ധിക്കാരപരവുമായ പെരുമാറ്റം അത്യന്തം ഖേദകരമാണെന്നും പരിശുദ്ധ കാതോലിക്ക ബാവ കൂട്ടിച്ചേർത്തു. സഭാമക്കളെ നേർവഴിക്ക് നടത്തേണ്ട ഒരു പുരോഹിതൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായ ഈ ഹീനമായ പ്രവർത്തനം സഭാംഗങ്ങൾ മാത്രമല്ല പൊതുസമൂഹം പോലും ഏറെ അത്ഭുതത്തോടെയാണ് ശ്രവിച്ചത്. ഒരു സഹോദര വൈദികനെതിരെ പരാതി ഉന്നയിക്കുവാൻ സഭാപരമായോ നിയമപരമായോ നടപടികൾ സ്വീകരിക്കാമെന്നിരിക്കെ ചാനൽ ചർച്ചയിൽ പരസ്യമായി കുറ്റാരോപണം നടത്തിയത് ഒരച്ചടക്കമുള്ള വൈദികന് ചേർന്നതല്ല. ഇക്കാരണങ്ങളാൽ അന്വേഷണത്തിന് നിയോഗിച്ചിരിക്കുന്ന സമിതി റിപ്പോർട്ട് സമർപ്പിക്കുന്നതുവരെ സഭയുടെ പൗരോഹിത്യത്തിനടുത്ത എല്ലാ ചുമതലകളിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തിയിരിക്കുന്നതായി പരിശുദ്ധ ബാവ പറഞ്ഞു. നിലയ്ക്കൽ ഭദ്രാസനത്തിൽ അടുത്തിടെയുണ്ടായ പരാതികൾ പരിശോധിച്ച് ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് സെക്രട്ടറി ഡോക്ടർ യോഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് തിരുമേനി, ഫാദർ VM Abraham Vazhakkal, advocate KK Thomas എന്നിവരെ അന്വേഷണ കമ്മീഷനായി പരിശുദ്ധ ബാവ നിയമിച്ചു. നിലയ്ക്കൽ ഭദ്രാസന സെക്രട്ടറിയായിരുന്ന ഫാദർ ഷൈജു കുര്യൻ കഴിഞ്ഞ 30-ാം തീയതി പത്തനംതിട്ടയിൽ ചേർന്ന BJPയുടെ യോഗത്തിൽ പരസ്യമായി അംഗത്വം സ്വീകരിച്ചിരുന്നു. അത് മലങ്കര സഭയിൽ വലിയ വിവാദം സൃഷ്ടിച്ചു. അതിനെ തുടർന്നാണ് മാത്യൂസ് വാഴക്കുന്നം അച്ഛൻ ഫാദർ ഷൈജു കുര്യനെതിരെ ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. വാഴക്കുന്നം അച്ഛനും ഷൈജു കുര്യൻ അച്ഛനും ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത് പരസ്പരം ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിനെ തുടർന്നാണ് നിലയ്ക്കൽ ഭദ്രാസനത്തിൽ അടിയന്തര കൗൺസിൽ യോഗം വിളിച്ചു ചേർത്ത് ഫാദർ ഷൈജു കുര്യനെ പുറത്താക്കിയത്. രാഷ്ട്രീയത്തിൽ അംഗത്വം എടുത്തതിനല്ല, ഉയർന്നു വന്ന മറ്റാരോപണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ പുറത്താക്കിയത്. മാത്രമല്ല, ആരോപണം ഉന്നയിച്ച വാഴക്കുന്നം അച്ഛനോട് വിശദീകരണം ചോദിക്കാനും തീരുമാനിച്ചിരുന്നു. അതിനെതിരെയാണ് വാഴക്കുന്നം അച്ഛൻ സമൂഹ മാധ്യമങ്ങളിൽ ഭദ്രാസന മെത്രാപ്പോലിത്തയ്ക്കെതിരെ തെറിവിളിയുമായി രംഗത്തെത്തിയത്. ഇതിനിടയിൽ വൈദികർ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതിനെതിരെ വൈദിക ട്രസ്റ്റി അമയലച്ചനും വൈദികർക്ക് താക്കീത് നൽകിയിരുന്നു. ഇതൊക്കെ നടക്കുമ്പോഴാണ് അടൂർ ഭദ്രാസനത്തിലെ അപ്രേം തിരുമേനിയുമായി ബന്ധപ്പെട്ട് വധഭീഷണി കേസും ഉണ്ടായത്. കോർപ്പറേറ്റ് മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള കോളേജുകളിൽ നോൺ ടീച്ചിങ് സ്റ്റാഫുകളുടെ നിയമനവുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണം അന്വേഷിക്കാൻ ചെന്ന മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്കെതിരായി അപ്രേം തിരുമേനിയും തിരുമേനിയുടെ ഡ്രൈവറും ചേർന്നാണ് വധഭീഷണി നടത്തിയതെന്നും പറഞ്ഞ് പോലീസിൽ കേസ് കൊടുത്തത്. ഇത് മലങ്കര സഭാവിശ്വാസികളിൽ കടുത്ത പ്രതിഷേധവും അമർഷവും ഉണ്ടാക്കി. ഈ സാഹചര്യത്തിലാണ് 12-ാം തീയതി സുന്നഹദോസ് ചേരുന്നത്. വളരെ പ്രതീക്ഷയോടെയാണ് മലങ്കര വിശ്വാസികൾ ആ സുന്നഹദോസിനെ നോക്കിക്കാണുന്നത്. ചരിത്രപരമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് വിശ്വാസികൾ കരുതുന്നത്. കുറ്റാരോപിതരായ വൈദികരുടെ പേരിൽ മാത്രമല്ല മെത്രാന്മാരുടെ പേരിൽ നടപടി സ്വീകരിക്കണമെന്നാണ് മലങ്കര വിശ്വാസികൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. അതുപോലെ മെത്രാന്മാർ കൈമുത്തിന് രസീത് കൊടുക്കുക, മെത്രാന്മാരുടെ സ്വകാര്യ സ്വത്തുക്കൾ സഭയുടെ കീഴിൽ കൊണ്ടുവരിക, മെത്രാന്മാർക്ക് റിട്ടയർമെൻറ്റും ട്രാൻസ്ഫറും നടപ്പിലാക്കുക, വൈദികർക്ക് പെരുമാറ്റച്ചട്ടം നടപ്പിലാക്കുക, സഭാ സ്ഥാപനങ്ങളിലെ അഡ്മിഷനും നിയമനങ്ങൾക്കും സഭാ മക്കൾക്ക് മുൻഗണന നൽകുക, ഭദ്രാസന കണക്കുകൾ സുതാര്യമാക്കുക, മെത്രാന്മാരുടെ ഡ്രൈവർ നിയമനത്തിൽ മാർഗരേഖ കൊണ്ടുവരിക, ഭദ്രാസന ഭരണം കാര്യക്ഷമമാക്കുവാൻ മെത്രാന്മാർ ഭദ്രാസനത്തിൽ തന്നെ ഉണ്ടായിരിക്കുക, കോളേജ് ബോർഡിൽ നിന്നും അപ്രേം തിരുമേനിയെ മാറ്റുക തുടങ്ങിയ ആവശ്യങ്ങളും വിശ്വാസികൾ ഉന്നയിക്കുന്നു. ഈ ആവശ്യങ്ങൾ ഉൾപ്പെടുത്തി ഒറ്റയ്ക്കും കൂട്ടായും സഭ ആസ്ഥാനത്ത് പല നിവേദനങ്ങൾ സമർപ്പിച്ചു കഴിഞ്ഞു. ഇതിലൊക്കെ സിനഡിൽ ഒരു തീരുമാനമുണ്ടാകുമെന്നാണ് വിശ്വാസികൾ കരുതുന്നത്. വിവാദങ്ങൾ ഉണ്ടാക്കുന്ന വൈദികർ മാത്രമല്ല, തിരുമേനിമാരെയും ചുമതലകളിൽ നിന്ന് മാറ്റി നിർത്തണം. അതാണ് വിശ്വാസികൾ ആഗ്രഹിക്കുന്നത്. മലങ്കര സഭ കെട്ടുറപ്പോടെ പോകണം. അതിനാവശ്യമായ തീരുമാനങ്ങൾ നേതൃത്വത്തിൽ നിന്നും ഉണ്ടാകണം.